ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ചെങ്ങളായി പൊലിമയിൽ നാലാം ദിവസമായ ഇന്നലെ രാവിലെ പത്തിന് കരുതലാണ് കാവലാണ് എന്ന ആശയം മുൻനിർത്തി വയോജന സർഗസംഗമം സംഘടിപ്പിച്ചു. വൈകിട്ട് ആറിന് നടന്ന സാംസ്കാരിക സമ്മേളനം Taliparamba block panchayat member N Narayanan അധ്യക്ഷനായ ചടങ്ങിൽ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എത്തിപ്പെടാനും അവിടെ വരുന്നവർക്ക് ആവശ്യമായ ലഘുഭക്ഷണം ഉൾപ്പെടെ നൽകാനും അവരുടെ സന്തോഷത്തെല്ലാം പങ്കുവെക്കാനും അവർക്ക് ആഗ്രഹമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാനും ആവശ്യമായ സംവിധാനം നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകും. അടുത്ത വർഷം നന്നായി നടത്തിക്കൊണ്ടുപോകാൻ സാധ്യമായ അടുത്ത വർഷം മുതൽ നമുക്ക് മുഴുവൻ സമയ കെയർ നൽകാൻ വേണ്ടി പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാക്കി നമ്മുടെ വയോജന കേന്ദ്രങ്ങളെ മാറ്റാൻ സാധ്യമാവും. ആ വഴി, ആ വിധത്തിൽ നമ്മുടെ പഞ്ചായത്ത് വയോജനങ്ങൾക്ക് പ്രതീക്ഷ നൽകാൻ, അവർക്ക് ആവശ്യമായ പിന്തുണ നൽകാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിന്റെ ചുമതലയാണ് എന്ന് കണ്ടുകൊണ്ട് വയോജനങ്ങളെ ചേർത്ത് പിടിക്കാൻ സാധ്യമാവുന്ന നിലയിലേക്ക് ഒരു വയോജന സൗഹൃദ പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്തെ മാറ്റാൻ നമുക്ക് സാധ്യമാവണം. അതിനാവശ്യമായ എല്ലാ പിന്തുണയും സഹായവും ഭൂജനങ്ങളുടെ ഭാഗമായി ഉണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ നാളേക്ക് നമ്മൾ അധ്യാപകരെല്ലാം ചേർത്തുകൊണ്ട് രാവിലെ അധ്യാപക സംഗമവും വൈകുന്നേരം നമ്മുടെ പഞ്ചായത്തിലെ എഴുത്തുകാരെയും സാഹിത്യകാരന്മാരെയും എല്ലാം ചേർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ വൈകുന്നേരം ഒരു സാഹിത്യ സംഗമം സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി വൈകുന്നേരം നമ്മൾ വിവിധമായ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയാണ്.
കെ വി ഉഷാകുമാരി സ്വാഗതം പറഞ്ഞു. കെ കെ രവി മാസ്റ്റർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. ചെങ്ങളായി എ യു പി സ്കൂളിൽ ഒരുക്കിയ
ചന്ദ്രസമാനവ വൈരസേ.
ഏതോ തരങ്ങളിൽ ഞെങ്ങി കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും.
പരമ.